ഞങ്ങൾ ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ, പണിമുടക്കാന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ വന്നത്? അവൾ ഒരുങ്ങി കെട്ടി വന്നിരിക്കുന്നു പണിയെടുക്കാനായിട്ട്. നാളെ ഈ സമയത്ത് നിങ്ങൾ വരുവോ? ഇന്ന് 5 മണീൻ്റെ ഇപ്പുറം ഒരു മനുഷ്യൻ ഇവിടുന്ന് പോകാൻ പറ്റൂല. അപ്പം നിങ്ങളൊക്കെ നോക്കിക്കോ, നിങ്ങൾക്കൊക്കെയുള്ള പണിഷ്മെന്റ് ഞങ്ങൾ തരും. അപ്പൊ ജംനാസിനെ അവർ പുറത്ത് തള്ളി, ഹെൽമെറ്റോട് കൂടി തലയ്ക്ക് ഇടിച്ച്, അപ്പൊ എൻ്റെ വണ്ടിയൊക്കെ തള്ളി. അപ്പം പറയാൻ പറ്റാത്ത വർത്താനൊക്കെ അവർ പറഞ്ഞു എന്നോട്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് kozhikode corporation Beypore zonal ഓഫീസിനകത്താണ്. ഇന്ന് രാവിലെ ഈ സോണൽ ഓഫീസിൽ ജോലിക്കെത്തിയ ഉദ്യോഗസ്ഥരെയാണ് സമരാനുകൂലികൾ കയ്യേറ്റം ചെയ്തത്. ഇതിന്റെ ഭാഗമായി ഇവിടെ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്ന ജംനാസ് എന്ന ഉദ്യോഗസ്ഥനാണ് പരിക്കേൽക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ kozhikode ബീച്ച് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുപോയതാണ്. നമ്മൾ ആ വാർത്ത കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെ ജോലിക്ക് ഇന്ന് പ്രവേശിച്ചിരിക്കുന്ന ഏതാനും ചില വനിതാ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെയും ഇത്തരത്തിൽ സമരാനുകൂലികൾ മോശമായി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ഇവരെയും അസഭ്യം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ഇന്ന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. മേഡം, എന്താണ് മേഡം ഇന്ന് സംഭവിച്ചത്?
ഞങ്ങൾ ഇന്ന് രാവിലെ പിന്നെ ഒരു 9:30 മണിയായപ്പം ഞാൻ വന്നിരുന്നു. അപ്പം അതിൻ്റെ മുന്നേ ഞങ്ങളുടെ പിന്നെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, ജംനാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ജംനാസിൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെ പണിമുടക്ക് ആഹ്വാനം ചെയ്തതല്ലേ, അപ്പോൾ നിങ്ങളെങ്ങനെയാണ് പണി പിന്നെ ജോലി ചെയ്യാൻ വരിക, ജോലി ചെയ്യരുത്, ഞങ്ങൾ പിന്നെ ഇത്രയും ആൾക്കാർ പ്രഖ്യാപിച്ചൊരു പണിമുടക്കല്ലേ, അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ശരിയാണോ ചോദിച്ചു. അപ്പോൾ ജംനാസ് അതിനെ പറ്റിയിട്ടൊന്നും മിണ്ടിയില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ കയറി വരുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, നിങ്ങളും നീയും ജോലി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? ഞാൻ പറഞ്ഞ അപ്പോൾ ഇന്ന് പിന്നെ ഞങ്ങൾ ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു പിന്നെ ഹർത്താൽ പ്രഖ്യാപിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ, പണിമുടക്കാന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ വന്നത് ചോദിച്ചു. ഞാനതിനൊന്നും മിണ്ടിയില്ല. ഞാൻ അവിടെ നിന്നു. അവിടെ നിന്ന് ഞാനും കൂടെ വന്നപ്പോൾ ഇന്നിപ്പോൾ 9:30 ആയപ്പോൾ പിന്നെ അവൾ ഒരുങ്ങി കെട്ടി വന്നിരിക്കുന്നു പണിയെടുക്കാനായിട്ട്. അപ്പം നാളെ ഈ സമയത്ത് നിങ്ങൾ വരുമോ വരില്ലേ, അതിപ്പം നോക്കിയിരുന്ന് നമുക്ക് ബാക്കി എന്താ വെച്ചാൽ തീരുമാനിക്കാം. ഇന്ന് 5 മണീൻ്റെ ഇപ്പുറം ഒരു മനുഷ്യൻ ഇവിടുന്ന് പോകാൻ പറ്റൂല,
അതായത് നേരത്തെ പോരത്.
പോകരുതെന്ന്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ 5 മണി, ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം 5 മണി വരെ, 5 മണി വരെ ഞങ്ങൾ ഇവിടെ ഉണ്ട് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് അവരെല്ലാവരും കൂടി പുറത്തോട്ടേക്ക് പോയി. അപ്പം നിങ്ങളൊക്കെ നോക്കിക്കോ, നിങ്ങൾക്കൊക്കെയുള്ള പണിഷ്മെൻറ്റ് ഞങ്ങൾ തരും പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് അവരങ്ങനെ അങ്ങോട്ടേക്ക് പോയി. അവരങ്ങോട്ടേക്ക് പോയപ്പം പിന്നെ ഞാൻ ചോദിച്ചു, ജംനാസിനോട് ചോദിച്ചു, ഞാൻ കൗണ്ടർ ഓപ്പൺ ചെയ്യണോ? അപ്പം പറഞ്ഞു 10:15 ആയിക്കോട്ടെ, 10:15 നമുക്ക് കൗണ്ടർ ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കൗണ്ടർ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ടീം രണ്ടാമതും വന്നിട്ട് ചോദിച്ചു, നിങ്ങളോട് പറഞ്ഞതല്ലേ ഇവിടെ ചെയ്യരുത് എന്നുള്ളത്, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇന്ന് വന്നത്, ഞങ്ങളെല്ലാം ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ട് ചെയ്ത ആഹ്വാനം ചെയ്തൊരു പിന്നെ ഇത് നിങ്ങളിങ്ങനെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണോ എന്ന് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാനിവിടെ കയറിയിരുന്നു. കയറിയിരുന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ പിന്നെ നിങ്ങളൊക്കെ അധിക പ്രസംഗമാണ്, എന്നോടും കൂടിയാണ് പറയുന്നത്, നിങ്ങൾ ഇവിടുന്ന് രാവിലെ പിന്നെ ജോലിക്ക് വരും, തിരിച്ച് നിങ്ങൾ പിന്നെ ചായ കുടിക്കാൻ പോകും, ഉച്ചയ്ക്ക് നിങ്ങൾ ചോറ് കഴിക്കാൻ പോകും, അത് കഴിഞ്ഞ സമയത്തിൻ്റെ മുന്നേ നിങ്ങൾ ഇറങ്ങി പോവല്ലേ, നാളെ മുതൽ നിങ്ങൾ എങ്ങനെ പോകും എന്നുള്ളത് ഞങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോയി. കുറേ ആൾക്കാർ ഇറങ്ങി അങ്ങോട്ട് പോയി.
പിന്നെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞേരെ ആൾക്കാർ വന്ന് പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് അവർ തിരിച്ചു പോയി. അപ്പോൾ 10:15 ഞങ്ങളെ സൂപ്രണ്ട് വന്നു. സൂപ്രണ്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, കൗണ്ടർ ഓപ്പൺ ചെയ്യട്ടെ സാറേ ചോദിച്ചു. അപ്പം സാറ് ഞാൻ കൗണ്ടർ ഓപ്പൺ ചെയ്ത് നമ്മൾ ഡ്യൂട്ടിക്ക് വന്നാലേ ചെയ്തോ പറഞ്ഞു. അങ്ങനെ ഞാൻ കൗണ്ടർ ഓപ്പൺ ചെയ്ത് കുറച്ച് കഴിഞ്ഞേരം സൂപ്രണ്ട് പിന്നെ പുറത്തോട്ടേക്ക് അങ്ങോട്ടേക്ക് പോയി. എന്തോ വണ്ടിയിൽ എന്തോ എടുക്കാൻ, സാറിൻ്റെ വണ്ടി അവിടെ നിർത്താൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് സാർ അവിടെ ആയിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നു സ്കൂളിൻ്റെ അപ്പുറത്ത്. സാർ അവിടേക്ക് പോയി. പിന്നെ ഭയങ്കര ഒരു ഒച്ച. അപ്പോൾ ഒച്ചപ്പം സാറ് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും ആ ഉമ്മറത്തേക്ക് ഇറങ്ങി നിന്നായിരുന്നു. അപ്പോൾ ഈ ഒച്ച ഇങ്ങനെ കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നോക്കുമ്പോൾ സൂപ്രണ്ടിനെ കുറേ ആൾക്കാർ തെള്ളിക്കൊണ്ട് വരുന്നു ഇങ്ങോട്ടേക്ക്. അപ്പം ഞങ്ങളെല്ലാവരും വേഗം മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് എന്താ ചോദിച്ചവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു ടീം വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പിന്നെ ഈ ഒരു പ്രക്ഷോഭത്തിലല്ലേ നിങ്ങൾ നിൽക്കുന്നത്, അപ്പം നിങ്ങൾ എന്ത് വിചാരിച്ചിട്ട് വന്ന് നിങ്ങളെല്ലാവരും ഏതായാലും നിങ്ങൾ സൈൻ ചെയ്തല്ലോ, നിങ്ങൾ പൂട്ടിയിട്ട് പൊയ്ക്കോ പറഞ്ഞു. അപ്പോൾ സാറ് വെച്ച് അങ്ങനെ പൂട്ടിയിട്ട് പോകാൻ പറ്റൂലല്ലോ, നമുക്കിതിനൊരു സമയമല്ലേ, പിന്നെ വെറുതെ പ്രശ്നം വഷളാക്കരുത്, നിങ്ങൾ പൊയ്ക്കോ പറഞ്ഞു. നമ്മൾ കണ്ടാലറിയാം അവരിനൊക്കെ. അപ്പോൾ സൂപ്രണ്ട് ചോദിച്ചു നമ്മളെന്താ ചെയ്യേണ്ടത്. അപ്പോൾ സൂപ്രണ്ട് സെക്രട്ടറിക്ക് റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത് ചെയ്യണം ചോദിച്ചു. അപ്പോൾ അതിൻ്റെ റിപ്ലൈ എന്താണെന്നുള്ളത് നമുക്കറിയില്ല, റിപ്ലൈ ഒന്നും വന്നിട്ടുണ്ടായില്ല. അപ്പോൾ സാറ് ഈ വണ്ടീൻ്റെ അടുത്തേക്ക് പോയി തിരിച്ച് കഴിഞ്ഞ് തെള്ളിക്കൊണ്ട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി മുറ്റത്തേക്ക് ഇങ്ങനെ നിന്നപ്പം പിന്നെ അവിടുന്ന് ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. അപ്പോൾ സാറ് ഉള്ളിലേക്ക് കയറി വന്നപ്പോൾ ജംനാസ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ജംനാസിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ വണ്ടി ഇങ്ങോട്ടേക്ക് വണ്ടീൻ്റെ പുറത്തവിടെ നിന്നപ്പോൾ ജംനാസിനെ അവർ പുറത്ത് തല്ലി, ഹെൽമെറ്റോട് കൂടി തലയ്ക്ക് ഇടിച്ച്. അപ്പോൾ എൻ്റെ വണ്ടിയൊക്കെ തള്ളി. അപ്പം പറയാൻ പറ്റാത്ത വർത്താനൊക്കെ അവർ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ആ ഒരു എടി പൊടിയെന്നൊക്കെ വിളിക്കാൻ നിങ്ങൾക്ക് എന്താ കാര്യം, ഞങ്ങളിവിടെ ജോലി ചെയ്യാൻ വന്നല്ലേ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ എന്നോട് പറഞ്ഞതല്ലേടി ഉള്ളിന്ന് പുറത്തിറങ്ങരുത് എന്ന്, ഉള്ളിൽ കയറിയിരിക്കും, 5 മണി കഴിയാണ്ട് ഒരുത്തിയും ഇവിടുന്ന് പോകൂല എന്ന്. അപ്പം ഞങ്ങളെല്ലാവരും ഷീനയും സെറീനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും അവരൊക്കെ വേഗം ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഈ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഉന്തും തള്ളുമൊക്കെ. അപ്പോൾ ഞങ്ങളെ സെക്യൂരിറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൊക്കെ കൂടി ഓടി വന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഞങ്ങളെല്ലാവരും തിരിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറി. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ജംനാസിനാകെ വേദനയായി പുറമൊക്കെ. അപ്പോൾ പിന്നെ അവർ ജംനാസിനെ കൊണ്ട് ആശുപത്രിയിൽ പോയി. അപ്പോൾ പിന്നെ പോലീസുകാരൊക്കെ വന്ന് ചോദിച്ചു എന്താണ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ അവർ പറഞ്ഞതാണ് ഞങ്ങളോട് കൂട്ടിയിട്ട് പൊയ്ക്കോളാൻ, പക്ഷെ ഞങ്ങൾ പോയിട്ടുണ്ടായില്ല, ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ സാറ് എന്തോ സാധനം എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയപ്പം സാറിനെ അവർ ഉന്തി തള്ളി കൊണ്ടുവന്നാണ്, വണ്ടി എടുക്കാൻ പറ്റൂല എന്തൊക്കെ ചീത്തൊക്കെ പറഞ്ഞു സാറിനെ. അപ്പം പിന്നെ പോലീസുകാർ പറഞ്ഞു, ഞാൻ അപ്പം സൂപ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു സെക്യൂരിറ്റി വേണം, ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളെ പ്രൊട്ടക്ഷൻ അല്ലാതെ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റൂല. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ ഉള്ളിൽ കയറിയിട്ട് വർക്ക് ചെയ്തോ, നിങ്ങൾ 5 മണിയായിട്ട് പോയാൽ മതി. അപ്പോൾ എല്ലാവരും കൂടി അരച്ചുള്ളിലേക്ക് ഇങ്ങോട്ട് കയറി.
പിന്നെ
പിന്നെ ആ സൂപ്രണ്ടിൻ്റെ കൂടെ തന്നെ എല്ലാവരും കൂടി പോലീസുകാരുടെ കൂടെ എല്ലാവരും കൂടി അരച്ച് കയറി വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളല്ലേ ഞങ്ങളോട് പറഞ്ഞ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാതെ നിങ്ങൾ ക്ലോസ് ചെയ്തോ സൈൻ ചെയ്തില്ലേ പൊയ്ക്കോളി നിങ്ങൾ സാറിനോട് പറഞ്ഞതല്ലേ ചോദിച്ചു. അപ്പോൾ സാറും ചോദിച്ചു, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ പിന്നെ ഇത് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ സെക്രട്ടറീനെ അറിയിച്ചു, അപ്പം നിങ്ങളിങ്ങനെ വന്ന് രണ്ടാമതും പ്രശ്നം ഉണ്ടാക്കിയാലോ. അപ്പോൾ പുള്ളിക്കാരൻ വേഗം അങ്ങോട്ടേക്ക് ഒഴിഞ്ഞു പോയി കളഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. 2-3 ആൾക്കാരൊന്ന് കളക്ഷൻ എടുത്തു ഇരിക്കുന്നുണ്ട്. ജംനാസ് പിന്നെ ആശുപത്രിയിൽ പോയിട്ട് അവിടെ കാണിച്ചു തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
ബീച്ചിലേക്ക് ഇതിലെ ബീച്ചിലേക്ക് റെഫർ ചെയ്തു.
ആ ബീച്ചിലേക്ക്, ഇവിടുത്തെ ഹെൽത്ത് സെന്ററിലായിരുന്നു പോയത്. അപ്പോൾ അവനെന്തോ വയ്യാതെ പെട്ടെന്ന് അധികമായപ്പം ബീച്ചിലേക്ക് പോയതാണ്.
അതെ, എന്തൊക്കെയാലും വൈകുന്നേരം 5 മണി വരെ ഇരിക്കാൻ തന്നെയാണ്
തീരുമാനം. അതെ, എന്നുവെച്ചാൽ നമുക്കിനി പോവാൻ നിവർത്തിയില്ലല്ലോ. നമ്മളതൊക്കെ ഓപ്പൺ ആക്കിയില്ല, പിന്നെ നമുക്ക് വിട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ. ഞങ്ങളെ പ്രൊട്ടക്ഷൻ നിങ്ങളുടെയൊക്കെ കയ്യിലാണ്.
അപ്പോൾ എന്തൊക്കെയായാലും വല്ലാത്തൊരു സാഹചര്യമാണ് beypore-ൽ ഉണ്ടായിരിക്കുന്നത്. തൊഴിലെടുക്കാൻ താല്പര്യപ്പെട്ട വന്ന ആളുകൾ അവരെ ഇത്തരത്തിൽ തടയുന്നൊരു സാഹചര്യം ഉണ്ടായി. തടയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം പണിമുടക്ക് അവർ ആഹ്വാനം ചെയ്താണ്, തടയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ സ്ത്രീകളോട് അടക്കം മോശമായിട്ട് സംസാരിക്കുക, വന്നിട്ടുള്ള ഉദ്യോഗസ്ഥനെ ഉപദ്രവിക്കുക മുതലായ കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്ത് തന്നെയായാലും ഇത്തരത്തിൽ അവർ പരാതി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് നേരത്തെ നമ്മൾ കണ്ട ജംനാസ്, അതായത് പരിക്കേറ്റ ഉദ്യോഗസ്ഥനടക്കം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.